ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗ്രീൻ പീസ് കറി വെക്കാനാണ് പോണേ. അപ്പോൾ ഇത് രാത്രി ഒരു കപ്പ് ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇട്ടതാണ്. ഇപ്പോൾ കുതിർന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ എന്താ നോക്കാം. ഇത്രയും സാധനങ്ങൾ മതി. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഈ കറി വെക്കണേ. അപ്പോൾ ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഞാൻ നന്നാക്കി എടുക്കട്ടെ. സവാള ഇത്രയും വേണമെന്നില്ല, 2 സവാള ആയാലും മതി. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. നമ്മൾ സവാളയും ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ സവാള ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്കിത് എടുക്കാം. വലുതാണെങ്കിൽ ഒരു 1.5 എണ്ണം അങ്ങനെയൊക്കെ മതി. അതുപോലെ ഇഞ്ചി ചെറിയൊരു കഷ്ണം എടുത്തുള്ള, വെളുത്തുള്ളി ഇത്ര. പിന്നെ ഇതൊക്കെ ഒന്ന് നന്നാക്കണം. അപ്പോൾ നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കിതിൽ ഒരു കുക്കർ വെച്ച് കൊടുക്കാം. കുക്കർ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ കുക്കർ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു 3 ഗ്രാമ്പു, അതുപോലെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില നന്നായി വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്തെടുക്കാം. അതും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി. അതുപോലെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്ന രീതിയിൽ കുക്ക് ചെയ്യണം. സവാളയും തക്കാളിയും എല്ലാം നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാം.
അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ തികച്ചില്ല മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം പൊടി, ഇതെല്ലാം കൂടി നന്നായി ഇനി പച്ചമണം മാറണ വരെ ഇതൊന്ന് വഴറ്റണം നമ്മൾ. കറി നമ്മൾ പൊടിയിലെ പച്ചമണം എല്ലാം മാറിക്കാൻ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച പീസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പീസ് വേവാനുള്ള പീസിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടി ഇട്ടിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചൂടുവെള്ളമാണ് ചേർക്കണേ. ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്തിട്ട് പീസ് നന്നായി വേവിച്ചെടുക്കണം. അങ്ങനെ കുക്കർ അടച്ചിട്ടൊരു 4-5 വിസിൽ വന്ന വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ആ വേവിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിപ്പം ഒരു തേങ്ങയുടെ പകുതിയാണ്, ഇതൊന്ന് തേങ്ങാപ്പാൽ എടുത്ത് വെക്കണം. നമുക്ക് നമ്മളെ പീസെല്ലാം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. പീസൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് കുക്കറിൽ തന്നെ ഇനി വേണമെങ്കിൽ പാലൊഴിക്കാം. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് പീസ് വേവിച്ചതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇത് വേറെ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ച് ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാം. ഒന്നാം പാലും രണ്ടാം പാലും മിക്സാക്കി എടുത്തതാണ്. നമ്മൾ ഗ്യാസ് ഓണാക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് പറ്റട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പൊന്ന് നോക്കേണ്ടി വരും. അത് തേങ്ങാപ്പാലൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് വറ്റാണ്ട്. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊരു 2-3 മിനിറ്റ് ഇനി മതി. കാരണം കറി ഏകദേശം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊരു 2-3 മിനിറ്റ് ഇനി മതി. കാരണം കറി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നല്ല കുറുകിയിരിക്കണ കറിയായിരിക്കും ഇത്. പിന്നെ ഇത് ഇച്ചിരി നേരം കൂടെ ഒന്ന് കുറുകാൻ വെക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് പാകം നോക്കണം. പക്ഷേ ഇതിൽ ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കറി നല്ല കുറുകുന്നുണ്ട്. ഒരു 3 മിനിറ്റും കൂടെ ഇനി ഇങ്ങനെ ഒന്ന് കുറുകാൻ വെക്കണം. നമ്മളെ കറി നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി ഈ കറി ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ നല്ല കുറുകിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഇരിക്കുമ്പോൾ ഒന്ന് കുറുകി വരും. അപ്പം നമുക്കിനി ഇതൊന്ന് താളിക്കണം. താളിക്കാനായി നമ്മളൊരു ഫ്രൈ പാൻ വെച്ച് നന്നായി ചൂടാവട്ടെ. ചട്ടി നന്നായി ചൂടായതുകൊണ്ട് ഇതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില, ഇതിലേക്ക് 2. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില, ഇതിലേക്ക് 2-3 വറ്റൽമുളക്. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു കുറുമക്കറിയാണ്. നല്ല ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോക്ക് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.